എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ കൊണ്ടാഴി പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ഉള്ളിലുള്ള വീടും സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടും ഹാളും മൂന്ന് ബെഡ്റൂമും അടങ്ങിയ രണ്ട് നില വീടാണ് ഇത്. അത്യാവശ്യം സൗകര്യമുള്ള ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഇതൊരു കോമൺ ബാത്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. വെള്ള സൗകര്യത്തിനായി കുഴൽക്കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. ഈ വീട്ടിലെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു കിച്ചണാണ് ഇത്. ഈ വീട്ടിലെ സ്റ്റെയർ കേസ് ഹാളിലാണ് ഉള്ളത്. മുകളിൽ ഒരു ബെഡ്റൂമും ഒരു ബാത്റൂമും ഉണ്ട്. ഇതിന് പറയുന്ന വില വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രം. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വിളിക്കുക.